Hello, good morning. Jose Kachappilly ഷോയിലേക്ക് സ്വാഗതം. നമ്മുടെ സമൂഹം സത്യസന്ധതയ്ക്ക് ഏറെ മൂല്യവും പ്രാധാന്യവും കൽപ്പിക്കുന്ന ഒരു സമൂഹമാണ്. നമ്മൾ സത്യസന്ധരായിരിക്കണം, സത്യം മാത്രമേ പറയാവൂ, അസത്യം പറയരുത് എന്നെല്ലാം നമ്മുടെ മതഗ്രന്ഥങ്ങളും നമ്മുടെ ആചാര്യന്മാരും നമ്മുടെ ഗുരുക്കന്മാരും വിദ്യാഭ്യാസ ഗ്രന്ഥങ്ങളുമൊക്കെ നമ്മോട് അനുശാസിക്കുന്നു. എന്നാൽ ഒരാളുടെ സത്യസന്ധത മറ്റൊരാളുടെ ജീവിതത്തെ നശിപ്പിക്കുകയാണെങ്കിലോ, അവൻ്റെ ഭാവിയെ ഇരുളടഞ്ഞതാക്കി മാറ്റിയാലോ, അവൻ്റെ സ്വപ്നങ്ങൾ തകർത്ത് കളഞ്ഞാലോ? തോമസ് ആൽവ എഡിസൺ ലോകം അംഗീകരിച്ച ഒരു വലിയ പ്രതിഭാശാലിയായ ശാസ്ത്രജ്ഞനാണ്. വൈദ്യുത ബൾബും വൈദ്യുത വിതരണ സമ്പ്രദായവും ചലച്ചിത്രം പ്രവർത്തിപ്പിക്കുന്ന മൂവി ക്യാമറയും ബാറ്ററിയും അടക്കം ആയിരത്തിലധികം കണ്ടുപിടുത്തങ്ങളുടെ പേറ്റന്റുകളാണ് അദ്ദേഹം സ്വന്തമാക്കിയിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഉണ്ടായ ഒരു സംഭവമാണ്. ഒരിക്കൽ അദ്ദേഹം സ്കൂളിൽ നിന്ന് ക്ലാസ് ടീച്ചറുടെ ഒരു കത്തുമായി അവൻ്റെ അമ്മയുടെ അടുത്തെത്തി. അവൻ്റെ അമ്മ ആ കത്ത് തുറന്നു വായിച്ചു. അവരുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. എഡിസൺ ചോദിച്ചു, അമ്മ എന്തിനാണ് കരയുന്നത്? അമ്മയുടെ കണ്ണുകൾ എന്തുകൊണ്ടാണ് നിറഞ്ഞൊഴുകുന്നത്? അവൻ്റെ അമ്മ പറഞ്ഞു, നീ ഒരു വലിയ പ്രതിഭാശാലിയായ കുട്ടിയാണ്. നിന്നെ വേണ്ട രീതിയിൽ പഠിപ്പിക്കാനോ വളർത്താനോ ഉള്ള ഒരു സംവിധാനം ഈ സ്കൂളിലില്ല. അതുകൊണ്ട് നിന്നെ വീട്ടിൽ പഠിപ്പിക്കുക എന്നാണ് നിന്റെ ക്ലാസ് ടീച്ചർ പറയുന്നത്. അധ്യാപിക കൂടിയായിരുന്ന നാൻസി അവരുടെ ജോലിയുടെ കൂടെ മകന്റെ വിദ്യാഭ്യാസവും കൂടി ഏറ്റെടുത്തു. അവനെ വീട്ടിലിരുത്തി പഠിപ്പിച്ചു, എഴുത്തും വായനയും പഠിപ്പിച്ചു, ഗണിതവും അങ്ങനെയെല്ലാം അവൻ സ്വായത്തമാക്കി. അവൻ്റെ അമ്മ നാൻസി മരിച്ചു. വർഷങ്ങൾക്ക് ശേഷം വീട്ടിലെ ചില പഴയ രേഖകളും കടലാസുകളുമൊക്കെ പരിശോധിക്കുന്ന കൂട്ടത്തിൽ യാദൃച്ഛികമായി അന്ന് അവൻ സ്കൂളിൽ നിന്ന് അവൻ്റെ അമ്മയ്ക്ക് കൊടുത്ത ക്ലാസ് ടീച്ചറുടെ കത്ത് അവൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അവനത് എടുത്ത് തുറന്നു വായിച്ചു. അതിലെഴുതിയിരുന്നത് ഇങ്ങനെയായിരുന്നു: നിങ്ങളുടെ കുട്ടി ഒരു മാനസിക വിഭ്രാന്തിയുള്ള കുട്ടിയാണ്, അവനെ ഈ സ്കൂളിൽ പഠിപ്പിക്കാൻ സാധിക്കില്ല.
യഥാർത്ഥത്തിൽ ക്ലാസ് ടീച്ചറുടെ കത്ത് അതുപോലെ തന്നെ സത്യസന്ധമായി നാൻസി എഡിസന്റെ മുമ്പിൽ വായിച്ച് കേൾപ്പിച്ചിരുന്നെങ്കിലോ? അങ്ങനെയെങ്കിൽ ആയിരത്തിലധികം കണ്ടുപിടുത്തങ്ങളുടെ പേറ്റന്റുള്ള തോമസ് ആൽവ എഡിസൺ എന്ന പ്രതിഭാശാലിയായ ശാസ്ത്രജ്ഞൻ ഇന്ന് ഉണ്ടാകുമായിരുന്നോ? ഒരുപക്ഷെ പകരം ഏതെങ്കിലും ഒരു ക്രിമിനലോ ഒരു സാമൂഹിക വിരുദ്ധനോ ഒരു മനോരോഗിയോ ഒക്കെ അല്ലേ ഉണ്ടാകുമായിരുന്നുള്ളൂ? നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ ശാസിക്കുകയും കളിയാക്കുകയും പരിഹസിക്കുകയും തല്ലുകയും ശിക്ഷിക്കുകയും മർദ്ദിക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് ഓർക്കുക, നിങ്ങൾ അസാമാന്യ പ്രതിഭാശാലിയായ മറ്റൊരു തോമസ് ആൽവ എഡിസനെ നിങ്ങൾ നശിപ്പിച്ച് കളയുകയാണോ ചെയ്യുന്നത്? അതോ പകരം ഒരു ക്രിമിനലിനെയോ ഒരു മനോരോഗിയെയോ ഒരു സാമൂഹ്യ വിരുദ്ധനെയോ ഈ ലോകത്തിന് സംഭാവന ചെയ്യുകയാണോ? നിങ്ങൾ ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് റെക്കമെൻഡ് ചെയ്യുക.